ഹെൽമറ്റും സീറ്റ് ബെൽറ്റുമൊക്കെ മറ്റു വാഹനങ്ങൾക്ക് ഏറെ വെല്ലുവിളിയായപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെട്ടുപോയ ഒന്നാണ് ഓട്ടോ തൊഴിലാളികൾ. എന്നാൽ ഇപ്പോഴിതാ ഓട്ടോറിക്ഷ തൊഴിലാളികളെ പൂട്ടാൻ എട്ടിന്റെ പണിയുമായി MVD എത്തുകയാണ്. ഇനി മുതൽ പാസഞ്ചർ ഓട്ടോറിക്ഷകളിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോയാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കാത്തിരിക്കുന്നത് വൻ തുക പിഴയായിരിക്കും. അതായത് പാസഞ്ചർ ഓട്ടോയിൽ ചരക്ക് കയറ്റിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് MVD അറിയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ തിരൂരിൽ MVD ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ 12ഓളം ഓട്ടോറിക്ഷകളാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ഇവർക്കെതിരെ നിയമലംഘനത്തിന് കേസെടുക്കുകയും തുടർന്ന് പിഴ ചുമത്തുകയും ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് തിരൂർ കമ്പോളത്തിലെ ഗുഡ്സ് വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ പരാതിയെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനൊരു പരിശോധന നടത്തിയത്. കമ്പോളത്തിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ഓട്ടോറിക്ഷകളിൽ പച്ചക്കറികളും മറ്റ് പലചരക്ക് സാധനങ്ങളും അനധികൃതമായി കൊണ്ടുപോകുന്നു എന്നാണ് പരാതി. ഇത് കാരണം അവിടെയുള്ള ഗുഡ്സ് വാഹനങ്ങൾക്ക് ഓട്ടം ലഭിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. പരാതിയുടെ ഈ അടിസ്ഥാനത്തിൽ മലപ്പുറം എൻഫോഴ്സ്മെന്റാണ് ഇക്കഴിഞ്ഞ നാളിൽ പരിശോധന നടത്തിയത്. തുടർന്ന് പാസഞ്ചർ ഓട്ടോയിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോയ 12ഓളം ഓട്ടോറിക്ഷകൾക്കെതിരെ കേസെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഇതുകൂടാതെ സ്വകാര്യ വാഹനത്തിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോയ 3 വാഹന ഉടമകൾക്കെതിരെയും ഫിറ്റ്നസ് ഇല്ലാത്തതും റോഡ് ടാക്സ് അടയ്ക്കാത്തതുമായ 6 ചരക്ക് വാഹന ഉടമകൾക്കെതിരെയും കേസെടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് തിരൂർ ചെമ്മാട് റൂട്ടിൽ പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിനെതിരെയും കേസെടുത്തിരിക്കുന്നത്. സർവീസ് നിർത്തിവെപ്പിക്കുകയാണ് പോലീസ് ചെയ്തത്. ഇത്തരത്തിൽ 30ഓളം വാഹനങ്ങൾക്കെതിരെ കേസെടുത്തതിൽ 52,500 രൂപ പിഴയടയ്ക്കാനാണ് നോട്ടീസ് നൽകിയത്. കൂടാതെ സ്വകാര്യ വാഹനത്തിൽ ചരക്ക് സാധനങ്ങൾ കൊണ്ടുപോയ 3 വാഹന ഉടമകൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങളും ഇതിനൊപ്പം തന്നെ പോലീസ് നൽകുകയാണ്. അതായത് റൈറ്റ് ടേൺ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ യു ടേൺ ചെയ്യുമ്പോഴും ഒക്കെ വളരെയധികം അപകട സാധ്യതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നാണ് MVD പറയുന്നത്. വഴിവക്കിൽ നിൽക്കുന്ന യാത്രക്കാർ കൈകാണിച്ചാലും വാഹനം നിർത്തുന്നതിനോ അല്ലെങ്കിൽ തിരിക്കുന്നതിനോ മുൻപായി പുറകിൽ നിന്നും എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങളിലേക്ക് പ്രതികരിക്കാൻ സമയം നൽകുന്ന വിധത്തിൽ സിഗ്നൽ നൽകിയതിന് പിന്നാലെ മാത്രമേ വാഹനം നിർത്താൻ പാടുള്ളൂ അല്ലെങ്കിൽ തിരിക്കാൻ പാടുള്ളൂ എന്നാണ് MVD പറയുന്നത്. റൈറ്റ് ടേണുകളും യു ടേണുകളും അനുവദിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിലെ ഒരു കാരണവശാലും അത് ചെയ്യരുത്. ഓട്ടോറിക്ഷകളുടെ പരമാവധി വേഗം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കരികെ 30 കിലോമീറ്ററും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നീ സ്ഥലങ്ങളിൽ 30 കിലോമീറ്റർ, മറ്റ് സ്ഥലങ്ങളിൽ 40 കിലോമീറ്ററുമാണ്. ഈ വേഗപരിധി മറികടക്കുന്നത് നിയമവിരുദ്ധവും വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുമാത്രമല്ല, വളവുകളിലും കവലകളിലും റോഡിന്റെ മുൻഭാഗം കാണുവാൻ പാടില്ലാതിരിക്കുമ്പോഴും മറ്റു വാഹനങ്ങളെ മറികടക്കരുത്. മറ്റു വാഹനങ്ങൾ നമ്മുടെ വാഹനത്തെ മറികടക്കുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കുകയും ശരിയായ രീതിയിൽ മറ്റു വാഹനത്തിന് മറികടക്കാൻ സൗകര്യമുണ്ടാക്കുകയും ചെയ്യുക. അതുമാത്രമല്ല, മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ആദ്യം വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും പിന്നീട് വലത്തോട്ടും നോക്കി മെയിൻ റോഡിൽ കൂടി വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് മാത്രം പ്രവേശിക്കുക. അതുമാത്രമല്ല, അപ്രതീക്ഷിതമായ അപകട സാധ്യത പോലും മുൻകൂട്ടി കണ്ട് പ്രതിരോധാധിഷ്ഠിതമായി വേണം വാഹനം ഓടിക്കാൻ.
അതായത് മറ്റു വാഹനങ്ങൾ, സൈക്കിൾ, വഴിയാത്രക്കാർ, അലഞ്ഞു നടക്കുന്ന മൃഗങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ മുൻപിൽ എപ്പോൾ വേണമെങ്കിലും വന്ന് പെടാം എന്നുള്ളത് ഓർക്കുക. തിരിവുകൾ എത്തുമ്പോഴും മുൻപ് തന്നെ സ്പീഡ് കുറച്ച് കൃത്യമായ ഗിയറിൽ മിതമായ ആക്സിലേറ്ററിൽ മാത്രം തിരിവുകൾ എടുക്കുക. മദ്യമോ മയക്കുമരുന്നോ അല്ലെങ്കിൽ ലഹരിയോ ഉപയോഗിക്കുമ്പോഴും കൂടുതൽ തളർച്ച ഉള്ളപ്പോഴും ഉറക്കം വരുമ്പോഴും വാഹനം ഓടിക്കരുത്. ബ്രേക്ക്, ടയർ, ലൈറ്റ് മുതലായ ഭാഗങ്ങൾ തൃപ്തികരമായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വാഹനം തുടർന്ന് ഓടിക്കാൻ പാടില്ല. ട്രാഫിക് ജാമുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അത് കൂടുതൽ ദുരൂഹമാകുന്ന രീതിയിൽ ഓട്ടോറിക്ഷകൾ കുത്തിക്കയറ്റി വാഹന ഗതാഗതം സാധ്യമല്ലാത്ത വിധത്തിൽ പ്രവർത്തിപ്പിക്കരുത്. ക്യൂ പാലിച്ച് ഓട്ടോറിക്ഷകൾ നിർത്തിയാൽ ട്രാഫിക് ജാം ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോലും ട്രാഫിക് ജാമുകൾ ഒഴിവാക്കാൻ സാധിക്കും. ഓട്ടോറിക്ഷകളിൽ ആളെ കുത്തി നിറച്ച് നിയമാനുസൃതമായതിൽ കൂടുതൽ ആളുകളുമായി സവാരി നടത്തരുത്. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സീറ്റിലും മറ്റൊരാളെയും കയറ്റി ഓടിക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോ ഓടിക്കുന്ന ആൾക്ക് ശരിയായ രീതിയിൽ വാഹനം നിയന്ത്രിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ബസ് സ്റ്റോപ്പുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും അനുവദിക്കാത്ത സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യരുത്. സിറ്റിയിലെ ട്രാഫിക് അപകടങ്ങൾ ഉണ്ടാകുന്നതിലെ നല്ലൊരു പങ്ക് വഹിക്കുന്നതും ഓട്ടോറിക്ഷകളുടെ അനിയന്ത്രിതമായ പാർക്കിങ്ങുകളായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പാലിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ കർശനമായ നടപടികൾ തന്നെ എടുക്കുമെന്നാണ് MVD അറിയിക്കുന്നത്. News desk Karma News.